രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഭോപ്പാൽ ഓണാഘോഷ പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ. Welcome സ്പീച്ചിനായിട്ട് ഹരീഷ് അണ്ണനെ ക്ഷണിക്കുന്നു.
ஃபர்ஸ்ட் தமிழ்ல.
ആയിക്കോട്ടെ.
உங்க எல்லாரையும் எங்க பிளாட் சார்பா ஓணம்க்கு நாங்க எல்லாரும் உங்களை வரவேற்கிறோம். ആ ആ എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും എന്റെ സ്നേഹവന്ദനം. Bhopal Onam രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പരിപാടിയിലേക്ക് ഞാൻ ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഇത് വളരെ ചെറിയ പരിപാടി ഒരു വലിയ ആഘോഷമാക്കി ഒരു വലിയ ആഘോഷമാക്കി തീർക്കാന് ഞാൻ എവരും ഇവിടെ ഒത്തുചേർന്നിരിക്കുന്നത്. എന്റെ വാക്കുകൾ ഞാൻ അധികം നീട്ടുന്നില്ല. ആ ഓക്കെ ഓക്കെ. നമ്മുടെ എവരുടെയും പ്രിയങ്കരനായ വിനു ചേട്ടനെ പരിപാടി ഉദ്ഘാടനം ചെയ്യാം ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
നാടുവാണിടും കാലം നാട്ടുകാരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആമുന്നങ്ങാർക്കും മുട്ടില്ലതാനും. ആദ്യമായി എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. നമ്മളെല്ലാവരും ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നത് ഏഹ്, ഓണം സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടിയാണ്. ആദ്യമായിട്ട് ഇങ്ങനെ ഒരു ആശയം ആഹ്, ഭോപ്പാലിൽ വെച്ചിട്ട് നമ്മളെ പല സ്ഥലങ്ങളിൽ നിന്നെത്തിയ ആൾക്കാര് ഒരു സ്ഥലത്ത് ഒത്തുകൂടി, ആഹ്, അറിയാലോ എല്ലാവർക്കും, മലയാളികൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം മനസ്സിലെത്തുക എന്ന് പറഞ്ഞാൽ ഓണം സെലിബ്രേഷൻ ആണ്. മലയാളികൾ എവിടെ ഉണ്ടെങ്കിലും എത്ര ആഹ്, ഏത് ഏത് രാജ്യങ്ങളിലാണെങ്കിലും എവിടെയാണെങ്കിലും നമ്മൾ ഒത്തൊരുമിച്ച് ഓണം ആഘോഷിക്കാറുണ്ട്. ഏഹ് അതിന്റെ പ്രാധാന്യം തന്നെ അത്രയ്ക്ക് വലിപ്പ വലി അത്രയ്ക്ക് വലുതായതുകൊണ്ടാണ് നമ്മളെല്ലാവരും ഒത്തുചേർന്ന് എല്ലാവരും ജാതി മതഭേദമന്യേ നമ്മൾ ഓണം ആഘോഷിക്കാറുണ്ട്. അപ്പൊ ഇവിടെ അതുപോലെ ഭോപ്പാലില് ഭോപ്പാലിൽ നാം എല്ലാവരും ഒരു കുടുംബം പോലെ നമ്മൾ ഓണം ആഘോഷിക്കാൻ പോവാണ്. ഇത്തവണത്തെ രണ്ടായിരത്തി ഇരുപത്തിനാല് പല സ്ഥലത്തു നിന്ന് എത്തിച്ചേർന്നാണ് നമ്മൾ ഇവിടെ വെച്ച് ഈ ഒരു വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓണം നമ്മൾ എല്ലാവരും ചേർന്ന് വളരെ സന്തോഷത്തോടുകൂടി നമ്മൾ ആഘോഷിക്കാൻ പോവുകയാണ്. ആ, ഇതിലേക്ക് വന്ന എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഈ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഭോപ്പാൽ ഓണം എല്ലാവരും നല്ല അടിച്ചു പൊളിച്ച് ഭംഗിയാക്കി തീർക്കണം എന്ന് ഞാൻ നിങ്ങളോട് എല്ലാവരും പറയുന്നു. നന്ദിയുണ്ട്. അതുപോലെ തന്നെ ഈ ആ, ഇന്നത്തെ പരിപാടി ഔദ്യോഗികമായിട്ട് ഞാൻ ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു.
അടുത്തതായി നമ്മുടെ ആര്യയുടെയും മാനസയുടെയും ഗ്രൂപ്പ് സോങ്.
ആ.
മാണിക്യക്കല്ലുണ്ടോ കയ്യിൽ?
വാൽമതിയേ, പൊന്നും തേനും വയമ്പുമുണ്ടോ, വാനം പാടിതൻ പൂവലുണ്ടോ, ഉള്ളിൽ ആമോദത്തിരകൾ ഉയരുമ്പോൾ മൗനം പാടുന്നു. ഉള്ളിൽ ആമോദത്തിരകൾ ഉയരുമ്പോൾ മൗനം പാടുന്നു. പച്ചക്കറി കയത്തട്ടിൽ ഒരു മുത്തശ്ശി പൊട്ടറ്റോ ചൊല്ലി, കുഞ്ഞോളെ കുമ്പാളെ മാമുണ്ട് ചാഞ്ചാട്. പച്ചക്കറി കയത്തട്ടിൽ ഒരു മുത്തശ്ശി പൊട്ടറ്റോ ചൊല്ലി, കുഞ്ഞോളെ കുമ്പാളെ മാമുണ്ട് ചാഞ്ചാട്. വെള്ളരിപ്പിഞ്ചു പോലും ചുമ്മാ കള്ളക്കണ്ണീരൊഴുക്കി. തക്കാളി പപ്പാളി പച്ചിങ്ങ പിച്ചിങ്ങ പിച്ചിങ്ങയോടൊപ്പം പിച്ച നടന്നു ചൊല്ലി. കുഞ്ഞോ അന്നു നമ്മൾ പോയി രാവിൽ നിലാവിൽ ദൂരെ മരച്ചോട്ടിലിരുന്നു മാളിക ഗോപുര മാളിക തീർത്തു. അതിൽ നാം ഒന്നായി ആടിപ്പാടി അലിമലക്കാവിൽ പൂരം കാണാൻ അന്ന് നമ്മൾ പോയി രാവിൽ നിലാവിൽ. ചിങ്കാരം കിന്നാരം ചിരിച്ചു കൊഞ്ചുന്ന മണിക്കുരുന്നേവാ പൊന്നാരം പൊന്നാരം. കുറുകുറുന്നുള്ളി കുരുന്ന് ചുണ്ടത്തെ മണിപ്പതക്കം താനം അമ്മാനം. കുഞ്ഞിക്കുളിരമ്പിളിയേ ചെല്ലച്ചെറുകുമ്പിളിയേ അമ്മമ്മ കൊണ്ട് മിന്നാരം കണ്ടു മിന്നാമിന്നിയായി വാ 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 വോ വാ വാ വോ. ചിങ്കാര കിന്നാരം ചിരിച്ചു കൊഞ്ചുന്ന മണിക്കുരുന്നേവാ പൊന്നാരം പൊന്നാരം.
അടുത്തതായിട്ട് നമുക്ക് വയറ് നിറച്ച് സദ്യ കഴിക്കാം, ഓണസദ്യ കഴിക്കാം.
വാ വാ, എല്ലാരും സീറ്റ് പിടിക്കും, സീറ്റ്.
ഫയാസ് ഡേ സ്റ്റീജു.
എന്നോടൊന്നും പറയാതെ പകൽ പക്ഷി സ്വയം.
അകലെ നിൽപ്പൂ ജലമൗനം, പിന്നെ പിന്നെ എന്നോടൊന്നും പറയാതെ പകൽ പക്ഷി സ്വയം പറന്നെങ്ങോ പോയി. തിരിതാഴും സന്ധ്യാസൂര്യൻ നിളമഞ്ഞിൽ നീങ്ങും പോലെ ഒരു പാവം പൂമുട്ടായി നീ ചേർന്നുറങ്ങൂ. കരയാതെ കണ്ണീർ മുത്തേ കൺനിറയെ കണ്ടോട്ടെ കവിളത്തെ അമ്മച്ചിമിഴിൽ പാൽമധുരം. നാക്കുമ്പിൽ നാദം പോലെ നാക്കിലമേലന്നം പോലെ നിനക്കെന്നുമെൻ പുണ്യം വിളമ്പി വയ്ക്കാം. നിന്നെ നിലാവ് കൊണ്ട് നീരാട്ടാം.
लागे रे नैना लागे रे पिया तो से नैना लागे रे। रात को जब चांद चमके जल उठे तन मेरा, मैं कहूँ मत करो चंदा इस गली का फेरा। रात को जब चांद चमके जल उठे तन मेरा, मैं कहूँ मत करो चंदा इस गली का फेरा। आना मोरा सैया जब आए, चमकना उस रात को जब मिलेंगे तन मन, मिलेंगे तन मन, पिया तो से नैना लागे रे।
വാതിലുകൾ തുറന്നണയും ഒരാനാളമായി നീ വിവശമെന്തോ കാത്തിരുന്നു, അലസമേതോ മൗനമാർന്നു. വിവശലോകം കാത്തിരുന്നു, അലസമേതോ മൗനമായി പറയാതെ നിന്നു ഞാൻ. പാതിരയോ പകലായി മുള്ളുകളോ പടരാൻ പ്രിയാമുഖമാ നദിയിൽ നീന്തിയണയും മിഴികൾ തൂമഞ്ഞിൻ നിലാവും നിലാവിൽ നീ വരില്ലെങ്കിൽ ഓരോരോ മാത്രയും ഓരോ യുഗം നീ പോകുകിൽ ആ പാതിരയോ പകലായി മുള്ളുകളോ മലരായി പ്രിയാമുഖമാ നദിയിൽ നീന്തിയലയും മിഴികൾ.
பாராமல் எங்குதே போனேனோ நாட்களும் வீணானதே. வானத்தில் நீ வெண்ணிலா, ஏக்கத்தில் நான் தேனதா, எப்போது என்னோடு வந்தாயடா? ஊர் பார்க்க ஒன்றாக சென்றாலடா. முன்தினம் பார்த்தேனே, பார்த்ததும் தோற்றேனே, செல்லடை கண்ணாக நெஞ்சமும் பொன்னானதே. எத்தனை நாளாக உன்னை நான் பாராமல் எங்குதான் போனேனோ நாட்களும் வீணானதே.
அன்போட காதலன் நான் எழுதும் கடிதமே.
நீ பாடுறியா இல்ல?
கண்மணி அன்போடு காதலன் நான் எழுதும் கடிதமே. பொன்மணி
உன் வீட்டில் சௌக்கியமா? நான் இங்கு சௌக்கியம் என்றது.
எந்த சோகம் உன்னை தாக்கும் என்றென்று போது வந்து அழுகை நின்றது.
இது மனித காதல் அல்ல, புனிதமானது. தாலாட்டும் சாமியே நானாக தெரியுமா? சிவகாமி சிவனில் நீயும் தானியே நானும் தெரியுமா?
ആ വാ ഉണ്ടോ? ആ വാ.
ഒരു
ഇത് രണ്ടായിരത്തി മുമ്പുള്ള പടമാണോ? രണ്ടായിരത്തി മുമ്പുള്ള പടമാണോ?
Ninety nine ninety nine ninety nine.
ഞാൻ ജനിച്ചോണ്ടിരുന്നപ്പോഴുള്ള പടമൊക്കെ ഞാൻ കാണത്തില്ലല്ലോ.
എല്ലാവർക്കും പണം പണം കൊടുക്കില്ല.
ഇല്ല.
ഇല്ല.
ഒന്നുമില്ല, റിലാക്സ്, സമാധാനം.
ഇനി മൂന്നാമത്തെ വാക്ക് പറ.
ആദ്യത്തെ പടം അറിയാം, പടം അറിയാം. പടം അറിയാം.
അടിയൊഴുക്ക്.
ചേട്ടാ, മുടി. നിങ്ങൾക്ക് പറയുന്ന ഡേറ്റില്, ആ ഡേറ്റ് നമ്മൾ ഉടനടി അറിയിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് മിംസിന്റെ ക്യാൻറ്റീനിൽ ഗോൾഡ് ഡിസൈൻ്റെ അടുത്ത് പോയി ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് തന്നെ വൺ ടൈം വൗച്ചറാണ്. ഇന്ന് അമ്പത് രൂപയ്ക്ക് അഞ്ച് ദിവസം മേടിച്ചതാണ്.
അതെടുക്കാൻ പോകുന്നത്
ഗോൾഡ് ഡിസൈൻ നൂറ്റമ്പത് രൂപയ്ക്ക് തരും.
ബാ.
ആദ്യം എടുക്കണം.
ആദിത്യ, ആദിത്യയാണ് സെലക്ട് ചെയ്യണം. ഒറ്റ ടൈമേ ഉള്ളൂ. എടുത്ത് ആദിത്യ തുറന്നു നോക്കും. സ്വന്തം പേര് കിട്ടിയാൽ നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ നമുക്ക് കമ്പനി. ഏ
கம்பெனியே லாஸ்ட்ல போயிட்டு இருக்கு.
അത് അച്ഛൻ്റെ എണ്ണം പറ്റില്ല അത്ര.
எடே எடா எடா.
കണ്ണടച്ചിട്ട് കണ്ണടച്ചിട്ട് കണ്ണടച്ചിട്ട്
ഏ കണ്ണടച്ചിട്ട് അതിലോട്ട് തന്നെ കൈ ഇടണേ.
കണ്ണടച്ചിട്ട് എടുത്തു കൊടുക്കും.
കൈ വേറെ പോയി. ആരാണ് ആ ഭാഗ്യം?
ഊ.
ആനന്ദ് ഓക്കെ.
ആ, ആനന്ദ് ആനന്ദ്.
ഇല്ലില്ല, ആളില്ല, അവിടെ ഇല്ല. അടുത്ത ആള്.
ആളില്ല, മേഘ ആളില്ല.
ഓ ഷോ ഷോ.
ഓ.
അടുത്തത് നികിത വരും. ദിവസം അത്ര എങ്ങനെയാ?
പ്രഭു. ഏ പ്രഭു.
ஏய் குடிடா குடிடா.
എടാ, നീ ഗിരിച്ചേട്ടന് കൊടുക്കല്ല. പൈസ കൊടുത്തു.
വെറുതെ പേപ്പറാ.
ഇതാണ് ഗിഫ്റ്റ് വൗച്ചർ. എടാ, ചെക്കാണ്, ചെക്ക് ചെക്ക്. അവിടെ
ஓ, இது செக். அது ஒண்ணு இல்லடா, அதான்டா செக்கு.
ഇതാണ്.
ഗോൾഡിന്റെ ജി പേ കൊടുത്തിട്ടുണ്ട്.
இந்தா, இந்தா, இந்தா.
ലാസ്റ്റ് വോട്ട് ഓഫ് thanks. പ്രിയ സുഹൃത്തുക്കളെ, ഹരീഷണ്ണൻ സ്വന്തം കൈപ്പടയിൽ എഴുതിയ സ്പീച്ചിൽ പറഞ്ഞ പോലെ ഈ ചെറിയ പരിപാടി നമ്മളൊരു വലിയ ആഘോഷമാക്കി തീർത്തിരിക്കുകയാണ്. അതിനാദ്യമായി നമുക്ക് ഏവർക്കും ഹൃദയം നിറഞ്ഞൊരു കയ്യടി. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കാണ്ടിരിക്കുക. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിച്ച പോലെ കാര്യങ്ങൾ നടക്കുന്നു. കൃത്യം പതിനൊന്ന് മണിക്ക് നമ്മൾ പരിപാടി തുടങ്ങി, ഒരു മണിക്ക് ഭക്ഷണം കഴിച്ചു, ആരുടെ മേത്ത് കറിയൊന്നും ആയില്ല. അങ്ങനെ അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ഈ പരിപാടിയിൽ നമുക്ക് ഗുണപരമായ പല കാര്യങ്ങളും കിട്ടി. പിന്നെ വളരെ മിതമായ ബഡ്ജറ്റിൽ, കാരണം ഫൈസിനെ പോലുള്ള വ്യക്തികളുടെ അവരുടെ കുടുംബത്തിൽ അവരുടെ കുടുംബത്തിൽ നിന്ന് അപ്പനപ്പന്മാരായിട്ട് തന്ന ഫണ്ടൊക്കെ എടുത്തിട്ട് നമുക്ക് അങ്ങനെ ഒത്തിരി ലാഭങ്ങൾ ഈ പരിപാടിയിലുണ്ട്. പടവലങ്ങയിലൊക്കെ കുറയ്ക്കുമെന്നാണ് പൈസ പറഞ്ഞിരിക്കുന്നത്. ആ, വളരെ മനോഹരമായ ഒരു ഓണപരിപാടി നമ്മളെല്ലാവരും ഒത്തുചേർന്ന് ഏഹ്, തീർച്ചയായും ഏഹ്, പല തിരക്കുകളും മാറ്റി വെച്ച് ഇവിടെ വന്നു ചേർന്ന എല്ലാവരും ഏഹ്, ഇതിന്റെ ഈക്വലി പങ്കാളിത്തം ഉള്ളവരാണ്. ഈ വിജയത്തിൽ, ഈ ഓണപരിപാടിയുടെ വിജയത്തിൽ പങ്കാളിത്തം ഉള്ളവരാണ്. പേര് പേരെ എടുത്തു വെക്കാൻ പറ്റില്ല, കാരണം ഒത്തിരി പേരുകൾ പറയേണ്ടി വരും. കാരണം അത്തപ്പൂ വരച്ച് അത് ഇട്ട് ഇട്ട് ഭക്ഷണം ഉണ്ടാക്കാൻ തുടങ്ങി മേടിക്കാൻ പോയിട്ട് ആ
രാവിലെ തേങ്ങ.
தேங்காய் தேங்காய் உடைச்சு.
അതന്നെ പതിനാല്, ആ ഒന്നും രണ്ടും അല്ല, പതിനാല് തേങ്ങ രാത്രി മൂന്ന് മണിക്ക് ഇവിടെ നിന്ന് പൊട്ടിച്ച ആള് സെക്യൂരിറ്റി ഉറപ്പിച്ച് ഇവിടെ മൊത്തം.
ஆமா ஆ ஆ ஆமா ஆமா ஆ செக்ரட்டரி தான் வந்துச்சு. ஆமா.
ആ ഫോട്ടോ സാറാ ഞാനാ.
ஆனே இல்ல தமிழ்ல தமிழ் தமிழ்.
ആനന്ദ്
ஆ
സബ്ടൈറ്റിൽ കൊടുക്കണം.
ஆ ஓகே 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 சொல்லு சொல்லு சொல்லு.
ഞാൻ വളരെ എന്റെ വാക്കുകൾ എനിക്ക് നിരൂപിക്കാൻ പറ്റില്ല, കാരണം ഷട്ടിന്ന് കുറച്ച് മല്ലിച്ചപ്പെടുത്ത് മാറ്റണ്ട, ബക്കറ്റ് കിടക്കുകയാണ്. ഞാൻ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഓണപരിപാടി വളരെ ആഘോഷമാക്കി തീർത്തതിന്റെ എല്ലാ സന്തോഷത്തും കൂടെ എല്ലാവർക്കും എന്റെ വിധത്തിലുള്ള നന്ദി.
Thank you so much.
Photo photo photo.